അങ്ങനെ അതാ റിസപ്ഷനായി. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഞാൻ പോവുകയാണ്. അവിടെ എല്ലാവരും എത്തിയിരിക്കണേ, പെണ്ണിൻ്റെ വീട്ടിൽ നിന്നൊക്കെ എത്തിയിരിക്കണേ. ഞങ്ങൾ ലേറ്റാണ്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ അറിയാതെ കിടന്നപ്പോൾ ഉറങ്ങിപ്പോയി. ഇപ്പോൾ ഹീൽസ് ഇട്ടിട്ട് നടക്കാനും പറ്റണില്ല. സോ അവിടെ പോയിട്ട് ഞാൻ വീഡിയോസ് എടുക്കാം. ഇതാ ഇവരിവിടെ ഫുഡ് കഴിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
എല്ലാരും കഴിക്കാൻ
ഇതൊക്കെയാണ് ഫുഡ്.
അങ്ങനെ അതവിടെ റിസപ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് സ്പീക്കർ സെറ്റ് ചെയ്തിട്ടില്ല. സ്പീക്കർ ഉണ്ട്, പക്ഷെ സെറ്റ് ചെയ്തിട്ടില്ല. ഇനി അത് സെറ്റ് ചെയ്തിട്ടൊക്കെ കളിക്കണം. 8 മണി വരെയാണ് റിസപ്ഷൻ. ഇപ്പം തന്നെ 7 മണിയായി. മിക്കവാറും ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിട്ടൊക്കെ കളിക്കുക. അപ്പോൾ റിസപ്ഷൻ്റെ ഡാൻസിൻ്റെ വീഡിയോ കിട്ടുകയാണെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. ഞാൻ വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് വീഡിയോ ഇട്ട് പോസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പം എന്താ, ഫുഡ് കഴിച്ച വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടാവും. അപ്പം അത്രയ്ക്ക്.
എന്താ പറയണ്ടേ? Cartoon Tom and Jerry.
Honey Bunny.
Mister Bean.
Honey Bunny, Honey Bunny. Marsupilami.
Asif അലിയാ.
ഇഷ്ടം മിസ്റ്റർ ബീൻ. പിന്നെന്താണ്? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓഗി ആൻഡ് കോക്രോച്ച്.
മിസ്റ്റർ ബീൻ ഏത് കാർട്ടൂണാ?
Oggy and cockroach രണ്ടും.
മറ്റേ കാർട്ടൂണല്ല.
കാർട്ടൂൺ പറയുമ്പോ ആനിമേറ്റഡ് പറയും. പറഞ്ഞ് ഓഗി ആൻഡ് കോക്രോച്ച്. ഗൈസ്, എന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. +2 വരെ കൂടെ പഠിച്ച ഫ്രണ്ട്സ്. ഞാൻ പറയണ എത്രത്തോളം കേൾക്കാണ്ട് എനിക്കറിയില്ല. ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം.
നാച്ചുറൽ ആയിട്ടില്ലേ?
ഇത് അനന്തു, അല്ല ആനന്ദ്, എന്റെ കസിനാണ് ആഷിഖ്.
അതെ, ഫാമിലികളാണ്.
പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ നമ്മൾ. അർജുൻ, ഇവൻ എന്നെ വ്ളോഗിലാ ഷോർട്സിൽ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും.
അച്ഛൻ പുതിയ ഓർഡർ.
ഇത് നിധു
നീതു.
ഓക്കെ,
നിധുമോന്.
ഫസീനെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട ആവശ്യമില്ല. ഇവിടെ ഒരാളും
എല്ലാതിനും ഇത് നിഹാല്.
ഇത് നിഹാൽ, ഫുട്ബോൾ പറ, ഫുട്ബോൾ പറ, ഫുട്ബോൾ
അങ്ങനെ.
ഏയ്, അപ്പൊ അതാണ് ടീംസ്.
അപ്പോ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ, ഫോളോ ചെയ്യാ, ഷെയർ ചെയ്യാ.
നല്ല ഭക്ഷണമാണ്.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളി അടിപൊളി ഫുഡ്.
ഫുഡ് നല്ല ഭക്ഷണം. ഞങ്ങളവരുണ്ട്.
അത് നല്ല വെള്ളപ്പം.
Authentic, authentic, Authentic.
live live. Hello, ഇതിട്ടില്ലേ?
ഇട്ടോ, എന്തായാലും ഇടും, എന്തായാലും.
ഞാൻ നാട്ടിൽ വിമൽ വിളിച്ചോ.
മഞ്ചേച്ചി എന്താ, മഞ്ചേച്ചിയുടെ ഒരു മോൻ ഉണ്ടായിരുന്നല്ലോ, അതിന് വ്ളോഗിൽ പെടുത്ത.
ആ.
എന്റെ ഡെയിലി വ്യൂവറാണ്. ഗൈസ്, ഇപ്പൊ കല്യാണച്ചക്കനും കല്യാണ പെണ്ണിനെയും സൈഡാക്കി ഇതാ കപ്പിൾസ് ഇവിടെ ഫോട്ടോഷൂട്ടിലാണ്. ഗൈസ്, ഇതിന് വിഷമായി. ഇത് സാരമില്ല, സാരമില്ല, ഒന്നും പറയാനില്ല.
എടി, ഇതിനെടുത്തോ, എടുത്തോ, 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 എടുത്തോ. നീക്കി, നീക്കി, നീക്കി.
ഗൈസ്, അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, റിസപ്ഷനും കഴിഞ്ഞു. എത്രത്തോളം വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആകെ ക്ഷീണിച്ച്, കാരണം ഡാൻസൊക്കെ ആയിരുന്നു ഫ്രണ്ട്സും കസിൻസും എല്ലാവരും കൂടിയിട്ട്. സോ അങ്ങനെ കല്യാണം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ഇവിടെ എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഏതെങ്കിലും വീഡിയോ ആയിട്ട് വരാം. ബൈ.